Jumping jacks. Start.
8, 9, 10.
Right hand.
3, 4, 5, 6, 7, 8, 9, 10.
Right hand.
2, 3, 4, 5, 8, 9, 10.
Right hand.
6, 7.
Relax. 3, 4, 7, 8, 10, 1. Maximum breathing എടുക്കുക. 2. ആസ്വദിച്ച് ചെയ്യുക.
ഞാൻ Ayyoob. Welcome to my channel Wander Group.
3, up, 6, up, 7, up. Last one, 10, up. Okay, good. Up, 2, up, up. Last one, 10, up, 5, up, 6, up, 8, up. Last one, 10, up. Okay, good. Jumping.
2, 3, 4, 5, 6,
കൈ നല്ല പൾസ് ചെയ്യാ. Right hand. കൈ നല്ല പൾസ് ചെയ്യാ. Right hand. 16, 17, 18, 19, 20, 21, 22, 23, 24, 25. Relax. 1,
2, 3, 4, 5,
3,
6, 7, 8, 9,
9, 12, 13, 14, 16, 17, 18, 19, 20, 21, 22, 25, 26, 27, 29, 30,
23, 24, 26, 28, 31, 32, 33,
34, 35, 36, 37, 38, 39, 40, 41, 44, 46, 47, 48, 49, 50, 53, 54,
43, 51, 52, 50, 51, 52,
3,
56, 58, 60, 62,
57, 59, 61, 63, 64, 66, 68, 69, 70, 71, 72, 73, 74, 76, 78,
67, 75,
78, 79 ഇവിടെ. അപ്പൊ 70, 82 അല്ലേ? ആ 79. മൂന്നാളല്ലേ പോയത്? 82 ആള്, 82 കൈ അടിച്ചേ.
എൻ്റെ പേര് മോഹനദാസൻ, അത്താണിക്കലാണ് വീട്. ഞാനിത് തുടക്കത്തിൽ തന്നെ ഒരാഴ്ച കഴിഞ്ഞ ഉടനെ വന്നിട്ടുണ്ട്. അപ്പോൾ വരുന്ന സമയത്ത് എൻ്റെ ഈ കൈ തീരെ പൊന്തില്ല, ഇത്ര വരെയൊക്കെ പൊന്തുള്ളൂ. ഇപ്പോൾ ദാ ഇതുവരെ ഫുള്ളായിട്ട് പൊന്തൽ തുടങ്ങി. പിന്നെ ഷുഗർ ഉണ്ടായിരുന്നു വരുന്ന സമയത്ത്. ഇപ്പോൾ ഷുഗറൊക്കെ കുറേ കുറഞ്ഞു. ഗുളിക കഴിക്കുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. പിന്നെ കൊളസ്ട്രോളൊക്കെ ഉണ്ട്, അതൊക്കെ നോർമലായി നിൽക്കുകയാണ്. പിന്നെ ആരോഗ്യമൊക്കെ ഇപ്പം ഏത് കയറ്റും അതൊക്കെ കയറി പോകാൻ ഇതാ 65 വയസ്സായും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഒരു കുഴപ്പമില്ല, ഓടണമെങ്കിൽ ഓടുക, നടക്കുക ഒക്കെ അതായത്.
പറയാനുള്ളത് എന്താ വെച്ചാല്, ഞാൻ തുടങ്ങിയ അന്ന് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് വെള്ളൂരത്തെ ആൾക്കാരാണ്. അതിനൊരു കയ്യടി എല്ലാവരും കൊടുക്കുക. പിന്നെ ഇത് സ്ഥിരമായിട്ട് പുതിയ ആൾക്കാർക്ക്, തോന്ന ആൾക്കാർക്കൊരു ഇതുണ്ടാവും, ഇത് ഇന്നെ കൊണ്ട് ഇത് ചെയ്യാൻ കഴിയൂല, ഞാൻ പ്രായമായിണ്, ഞാൻ പിന്നെ ഫാൻ്റ് ഇടയില്ല, അതുകൊണ്ട് എനിക്ക് പറ്റില്ല, ടീഷർട്ട് ഇടാത്തതുകൊണ്ട് എനിക്ക് ചെയ്യാൻ കഴിയൂല.
വെള്ളൂരിലെ പുതിയ യൂണിറ്റ് തുടങ്ങിയല്ലോ.
അപ്പൊ അങ്ങനത്തെ ഒരു ഇത് നിങ്ങൾ പ്രശ്നമാക്കണ്ട. ഈ ടോട്ടല് 56, 57 ബ്രാഞ്ചുകളായി, ലേഡീസിന് 30 ബ്രാഞ്ചോളം വേറെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു മാസം കൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായത്തിൽ മലപ്പുറം ജില്ല മൊത്തം കവറാവും. അപ്പം മാക്സിമം നിങ്ങൾ ഇരീക്ക് വരിക.
ഒരു ദിവസം നമ്മൾ ഒഴിവാക്കുക. നമ്മുടെ ശരീരത്തിന് വേണ്ടി ഒരു 20 മിനിറ്റ് നിങ്ങൾ ജീവിതത്തിൽ ഡെയിലി എല്ലാ രാവിലെയും നിങ്ങൾ ഒഴിവാക്കി ഇതിലേക്ക് ചെലവഴിച്ച് കഴിഞ്ഞാൽ നല്ല മാറ്റേകരം.
എന്നൊക്കെ എല്ലാവരും പറയും, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടിയിട്ട് ബിസിനസ് മറ്റു കാര്യങ്ങളൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ ഈ സംവിധാനം എന്നത് നമുക്ക് നമ്മുടെ ശരീരത്തെ സ്വയം സേവിക്കുവാനും സ്വയം നന്നാക്കുവാനും കിട്ടുന്ന സമയമാണ്. ചെറുപ്പക്കാർക്ക് എല്ലാവർക്കും പറ്റുമെങ്കിലും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആകുന്നത് ഒരു 50 പിന്നിട്ട ആളുകൾക്ക് ഏറ്റവും ഇത് നിർബന്ധമാണെന്ന്. മറ്റുള്ളവർക്ക് സുന്നത്തായി നമുക്ക് പരിഗണിക്കാം, ഓപ്ഷണലാണ് മറ്റുള്ളവർക്ക്. 50-ന് ശേഷമുള്ള ആളുകൾ എപ്പോഴും ആക്റ്റീവായി നിൽക്കണമെങ്കിൽ ഇത് അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു അനുഭവം അതാണ്. നമ്മളല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും എക്സസൈസ് ഇല്ലെങ്കിൽ നമ്മളാകെ ഇപ്പം പിന്നെ മാനോട് ആമുഖം പറഞ്ഞതുപോലെ എല്ലാവരും എവിടെയെങ്കിലും പോയി ഒതുങ്ങിക്കൂടി, എനിക്ക് പ്രായമായി എനിക്കൊന്നും കഴിയില്ല എന്നൊക്കെ. അപ്പോൾ ഇതിൽ പ്രായമായ ആളുകൾ പിന്നെ 60-70 പിന്നിട്ട ആളുകൾ പോലും ഇതിൽ വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുന്ന പിന്നെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
പ്രിയമുള്ളവരെ, ഞാൻ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ചേർന്ന ആളാണ്. ചേരുന്നതിന് മുമ്പും ചേരണമെന്ന് കരുതിയിട്ട് മനസ്സിൽ തീരുമാനിച്ചതിന് ശേഷം പിന്നെ ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ ചേരുന്നത്. കാരണം ഓരോ തിരക്കൊണ്ട് അങ്ങോട്ട് തുടങ്ങി കിട്ടാനുള്ള പ്രയാസം കൊണ്ട് തുടങ്ങിയപ്പം പിന്നെ കൃത്യമായിട്ട് ഒരു ദിവസം ഒഴിവാക്കാതെ കൃത്യമായിട്ട് വന്നിരുന്നു. അതിൻ്റെ ഒരു ഗുണമുണ്ടായിരുന്നു. ഞാനൊരു 104 105 കിലോ ആയിരുന്നു തൂക്കം ഉണ്ടായിരുന്നത്. അതിങ്ങനെ ഒരു 95 96-ലേക്കൊക്കെ വന്നിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ കാണുന്നൊരു പ്രധാനപ്പെട്ട ഗുണം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു കൃത്യമായ സമയം നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു കൃത്യതയൊക്കെ അതിൽ വരുന്നുണ്ട്. ഭക്ഷണത്തെ കാര്യത്തിൽ എനിക്കേറെ ഇഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ചാൽ, പറ്റല്ല ഒഴിവാക്കി ഒരു സാധനം തീരെ തൊടാൻ പാടില്ല, അതിൻ്റെ അടുത്തേക്ക് പോകാൻ പാടില്ല എന്നല്ല അന്ന് സലാഹുദ്ദീൻ സാറൊക്കെ വന്നപ്പോൾ പറഞ്ഞത്.
ഇപ്പൊ പറഞ്ഞു.
നമ്മൾ ഒരു കൺട്രോളിൽ ഇങ്ങനെ പോവുക. അതുകൊണ്ട് തന്നെ ഇനി 10-ാം തീയതിക്ക് ശേഷം ഇൻഷാ അള്ളാ തുടരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇനി കൂടുതൽ സംസാരിക്കണില്ല, കാരണം ഭക്ഷണമുണ്ട്. നമ്മളെ ചീഫ് കോർഡിനേറ്റർക്ക് ഒരു മൊമെന്റോ കൊടുക്കുന്നുണ്ട്.
അല്ല, ഒന്നിലധികം തിന്നാൻ പാടില്ല എന്നാണ് ഇതിന്റെ.
അത് നമ്മളെ കൊണ്ടോട്ടി മണ്ഡലം MLA Ibrahim Sahib കൊടുക്കും. പിന്നെ 7 മാസമായിട്ട് ഇത് തുടങ്ങിയിട്ട്, ഞാൻ തുടങ്ങിയിട്ട് 7 മാസമായി. ഞാൻ അത്താണിക്ക് ചെല്ലുമ്പോൾ മാനും കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. കുറച്ച് ദിവസം എനിക്കും തോന്നി മുന്നോട്ട് പോകില്ല, ആള് വളരെ കുറവാണ്. ഇപ്പൊ 7 മാസമായപ്പോൾ നമ്മൾ 9ാമത്തെ ബ്രാഞ്ച് ഇന്നലെ കൊയിലാണ്ടിയിൽ സ്റ്റാർട്ട് ചെയ്തു.
അപ്പൊ തുടങ്ങും.
അത് നല്ല അതുകൊണ്ടെല്ലാം ഗുണങ്ങളുണ്ട്, അതിന് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല.
എട്ടാമത്തെ.
അതുകൊണ്ട് എല്ലാവരും സ്ഥിരമായിട്ട് രാവിലെ തന്നെ നീച്ച് ഒരു 2-3 ഗ്ലാസ് വെള്ളം കുടിച്ച് വെറുവയറ്റിലൂടെ ഒന്നൊരു 10 മിനിറ്റ് നടന്ന ഇതിൽ കൂടുക. 20 മിനിറ്റ് കൊണ്ട് ഈ പരിപാടി അവസാനിക്കും. നല്ല മാറ്റങ്ങളുണ്ടാവും, അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയാൽ മതി.
അപ്പോൾ TV Sameer എന്ന മാനുവിന് ഒരു പിന്നെ ഉപഹാരം കൊടുക്കുകയാണ്. ഈ ഉപഹാരത്തിൻ്റെ വിലയല്ല, നാട്ടുകാരുടെ സ്നേഹത്തിൻ്റെ വിലയാണ് അതിൽ ഏറ്റവും വലുത്. അതിൽ വെള്ളൂർ കൂട്ടായ്മയാണ് കൊടുക്കുന്നത്. ഇന്നിവിടെ ഒരു എക്സിബിഷൻ അല്ലെങ്കിൽ ഒരു ഡെമോ കാണിച്ചു തന്നു. അപ്പോൾ മാനു ഇതിനെടുക്കുന്ന എഫേർട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനുള്ളൊരു നമ്മുടെ ഒരു സ്നേഹ സമ്മാനമായി വെള്ളൂർ കൂട്ടായ്മയുടെ സമ്മാനമാണ് കൊടുക്കുന്നത്.
Okay, thank you.
<laughs>
Keep position. 1. അടിക്കുക. 2, 3, 4, 5.
Wander ഗ്രൂപ്പിന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.
Keep position. 1, 2, 3, 4, 5, 5, 5.